ഞാൻ ഒരിക്കല് ഒരു ഗ്രാജുവേറ്റ് ചോദിച്ചു, ഡിഗ്രി കഴിഞ്ഞ് എന്താ പരിപാടി? അവൻ പറഞ്ഞിങ്ങനെയാണ്, മാഷേ, ഭൂതകാലം ഭൂതം പോലെയായിരുന്നു, ഇപ്പൊ വർത്തമാനകാലം അതിങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുന്ന അവിടെയൊക്കെ, ഇപ്പൊ ഭാവികാലം അതാവിയ മാഷേ. എന്തൊരു ഗതികേട, ഇത്രയും പഠിച്ചിട്ടൊന്നാൻ പറ്റുന്നില്ല. ഇന്നൊരു വിദ്യാർത്ഥി പുറത്തു വരുമ്പോ ക്വസ്റ്റ്യൻ മാർക്ക് പോലെ നിൽക്കണം എന്റെ മുമ്പിൽ, എക്സ്ക്ലമേറ്ററി മാർക്ക് പോലെ ടീച്ചേഴ്സ്, പാരന്റ്സ് ഫുൾ സ്റ്റോപ്പ് നിൽക്കുക. നമുക്ക് വളർന്നു വരണമെങ്കിൽ റൈറ്റ് ഗൈഡൻസുള്ള എഡ്യൂക്കേഷൻ നമുക്ക് വേണം. പക്ഷെ നമ്മൾ ചെയ്യുന്നത് എന്താണെങ്കിൽ കുട്ടികളുടെ ഇമാജിനേഷൻ ഇല്ലാണ്ടാക്കുന്നു, അവരെ ചോദ്യം ചോദിക്കുമ്പോൾ സൈലന്റ് ആക്കുന്നു, അവർ ഒബ്സർവ് പോകുമ്പോൾ അവർ തടയുന്നു. ഇവിടെ ഞാൻ ആലോചിക്കുന്നത് ബെർട്രാൻഡ് റസൽ പറഞ്ഞ വരികളാണ്. Men are born ignorant, not stupid, but they are made stupid by education. ആൾക്കാർ ജനിക്കുമ്പോൾ അറിവില്ല, പക്ഷെ അവർ വിഡ്ഢികളല്ല, അവരെ വിഡ്ഢികളാക്കുന്ന വിദ്യാഭ്യാസം അദ്ദേഹം പറഞ്ഞത്. ഉത്തരങ്ങൾ മാത്രം കൊടുക്കുന്ന കുട്ടികളെ വളർത്തിയെടുക്കുന്നത് നമ്മുടെ പരാജയമാണ്. അതോടൊപ്പം തന്നെ നല്ല ചോദ്യങ്ങൾ ചോദിക്കുന്ന വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കണം. ഇപ്പൊ പ്രൊഡക്റ്റീവ് എഡ്യൂക്കേഷനിൽ കടക്കണം, ക്രിയേറ്റീവ് എഡ്യൂക്കേഷൻ കടക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ കാലഘട്ടം അനുസരിച്ച് എഡ്യൂക്കേഷൻ സിലബസ് ഒക്കെ മാറ്റണം. പെർഫോമൻസിനെ ഫോക്കസ് ചെയ്യുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം നമ്മൾ കൊണ്ടുവരുന്ന കാലം അതിക്രമിച്ചു കഴിഞ്ഞു.